കണ്ണൂർ ജില്ലയിലെ അലവിൽ സ്വദേശിനിയായ യുവതിയെ അബുദാബിയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ. അലവിൽ കുന്നാവിന് സമീപം മൊട്ടമൽ ഹൌസിൽ പരേതനായ സുബ്രഹ്മണ്യന്റെയും സുമയുടെയും മകൾ MB മനോജ്ഞയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. 31 വയസ്സായിരുന്നു. യുവതിയുടെ മരണത്തിന് പിന്നിൽ കൊലപാതകമാണെന്ന് സംശയിക്കുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. ഇവരുടെ ഭർത്താവ് ലിനേക് അബുദാബി പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് മരണം നടന്നതെന്നാണ് സൂചന. അന്നു മുതൽ നാട്ടിൽ നിന്നും ബന്ധുക്കൾ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞിരുന്നില്ല. 2 ദിവസം കഴിഞ്ഞ് വിവരമറിയിച്ചതിനെ തുടർന്ന് അബുദാബിയിലുള്ള ബന്ധുക്കൾ അന്വേഷിച്ചെത്തിയപ്പോഴാണ് മരണവിവരം അറിയുന്നത്. ലിനേക് അപ്പോഴും ഫ്ളാറ്റിലുണ്ടായിരുന്നു. ഇവരുടെ ഫ്ളാറ്റിൽ ഞായറാഴ്ച ബഹളം കേട്ടതായി അയൽവാസികൾ മൊഴി നൽകിയിട്ടുണ്ട്. 2021 ഏപ്രിൽ 17-നാണ് ഇരുവരും വിവാഹിതരാകുന്നത്. 1.5 വർഷം മുൻപ് അബുദാബിയിലെത്തിയ യുവതി വെബ് ഡെവലപ്പറായി ജോലി ചെയ്തു വരികയായിരുന്നു. ഒരു സ്വകാര്യ കമ്പനിയിൽ സെയിൽസ് മാനേജരാണ് ലിനേക്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ബന്ധുക്കൾ.